Hi friends, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ റീഡിംഗ് ടോപ്പിക് നിങ്ങൾ എങ്ങനെയുള്ള ഒരു പേഴ്സൺ ആണ് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ ക്യാരക്ടർ എങ്ങനെയാണ്, നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങൾ എന്തൊക്കെയായിരുന്നു എന്നൊക്കെയുള്ളതാണ്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. നിങ്ങളുമായി റെസനേറ്റ് ചെയ്യുന്ന പോസിറ്റീവ് കാര്യങ്ങളെ സ്വീകരിക്കുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ഇവിടെ ലഭിച്ചിരിക്കുന്ന card Ace of Swords, Four of Wands, Nine of Wands, Five of Wands, Two of Pentacles, Two of Wands, Ten of Swords, Five of Cups. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിട്ട് നിങ്ങൾ എന്ന് പറയുന്ന വ്യക്തി ഒരു ഇൻ്റലിജൻ്റ് ആയൊരു വ്യക്തിയാണ്. അതായത് കാര്യങ്ങൾ കുറച്ചും കൂടി ബുദ്ധിപരമായിട്ടൊക്കെ ചിന്തിക്കുന്ന ഒരു വ്യക്തിത്വത്തിനുടമയാണ് നിങ്ങൾ. അതുപോലെ തന്നെ കാര്യങ്ങൾ എന്തെങ്കിലും ഒരു വ്യക്തിയുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും തീരുമാനം നിങ്ങൾക്ക് പറയാനുണ്ടെങ്കിൽ ഒരുപാട് വളഞ്ഞു തിരിഞ്ഞ മാർഗങ്ങൾ സ്വീകരിക്കാതെ നേരിട്ട് clear to the point answer കൊടുക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് നിങ്ങളിവിടെ കാണാൻ സാധിക്കുന്നത്. ഒരുപാട് അതിനെ മാനിപ്പുലേറ്റ് ചെയ്യാൻ നിൽക്കാതെയോ നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളതെങ്കിൽ അത് മുഖത്ത് നോക്കി നല്ല രീതിയിൽ അവതരിപ്പിക്കാനുള്ള കഴിവുള്ള ഒരു വ്യക്തിയായിട്ടാണ് നിങ്ങൾ എന്ന് പറയുന്ന ഒരു പേഴ്സണാലിറ്റി. അതുപോലെ തന്നെ ഫാമിലി ആയിട്ടുള്ള ഒരു എൻജോയ്മെൻറ്റ് അങ്ങനത്തെ കാര്യങ്ങൾ അല്ലെങ്കിൽ ഫ്രണ്ട് സർക്കിളുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ, സെലിബ്രേഷൻസ് ഒക്കെ ഒരുപാട് ആഗ്രഹിക്കുന്നത്, അതുപോലെ തന്നെ അത്രത്തോളം എൻജോയ് ചെയ്യുന്ന ഒരു വ്യക്തിയായിട്ടാണ് ഇവിടെ കാണുന്നത്. മാത്രമല്ല എന്തൊരു സാഹചര്യത്തിലും എല്ലാവരെയും കൂടെ നിർത്തിക്കൊണ്ട് മുന്നേറാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് നിങ്ങൾ. ആരെയും മാറ്റി നിർത്താതെ അല്ലെങ്കിൽ ഒറ്റപ്പെടുത്താൻ ശ്രമിക്കാതെ എല്ലാവരെയും കൂടെ നിർത്തിക്കൊണ്ട് കാര്യങ്ങൾ മുന്നേറാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് നിങ്ങളിവിടെ കാണുന്നത്. ജീവിതത്തിൽ പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും സംഘർഷങ്ങളും നിങ്ങൾക്ക് വന്നിട്ടുണ്ട്. പക്ഷേ ആ ഒരു സന്ദർഭങ്ങളിലൊന്നും തന്നെ നിങ്ങൾ തളരാതെ ആ ഒരു സാഹചര്യങ്ങളെല്ലാം അതിജീവിച്ചു വന്നൊരു വ്യക്തിയായിട്ടാണ് ഇവിടെ കാണുന്നത്. എന്ത് സാഹചര്യം ജീവിതം നിങ്ങൾക്ക് ഒരു കൈപ്പേറിയ അനുഭവങ്ങൾ നൽകിയാൽ കൂടി നിങ്ങൾ അതിനെല്ലാം ഒരു പുഞ്ചിരിയോടെ കാണാനും അല്ലെങ്കിൽ അതിനെ അതിജീവിക്കാനുള്ളൊരു ശക്തി ആർജിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് ഇവിടെ കാണുന്നത്. പല സാഹചര്യങ്ങളിലും നിങ്ങൾക്കൊരു പലരുമായിട്ടൊരു വാക്തർക്കത്തിലോ അല്ലെങ്കിൽ ഒരു കോൺഫ്ലിക്റ്റ് സിറ്റുവേഷൻസ് ഒക്കെ നിങ്ങളുടെ ലൈഫിൽ വന്നിട്ടുണ്ട്. പല സാഹചര്യങ്ങളിലും നിങ്ങൾ ആഗ്രഹിക്കാതെ തന്നെ നിങ്ങൾ പല സംഘർഷാവസ്ഥയിലും നിങ്ങളുടെ പേരെത്താനോ അല്ലെങ്കിൽ നിങ്ങളെന്നൊരു വ്യക്തി എത്തിപ്പെടാനുള്ള സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അത് നിങ്ങൾ ഒട്ടും ആഗ്രഹിച്ചതോ അല്ലെങ്കിൽ ആ ഒരു ടോപ്പിക്കിൽ പോയി തലയിടാൻ ആഗ്രഹിക്കാതെ നിന്നതായിരിക്കാം. പക്ഷേ നിങ്ങളുടെ പേര് ഉപയോഗിക്കപ്പെടുകയോ അല്ലെങ്കിൽ നിങ്ങളെന്ന വ്യക്തി അതിൽ അറിയാതെ ഇൻവോൾവ് ആകേണ്ട അവസ്ഥയൊക്കെ വന്നിട്ടുണ്ട്. എന്തായാലും ഒരേ സമയം പല കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യാനുള്ള ഒരു ടാലൻറ്റ് നിങ്ങൾക്ക് എന്ന വ്യക്തിക്കുള്ളതാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ ഒരേ സമയം പല റെസ്പോൺസിബിലിറ്റീസ് തരാണെങ്കിൽ ഒരെണ്ണത്തിൽ പോലും താഴ്ന്നു പോകാതെ രണ്ടും ഒരേപോലെ നിങ്ങൾക്ക് മാനേജ് ചെയ്യാനും ബാലൻസ് ചെയ്യാൻ പറ്റുന്ന ഒരു കഴിവ് നിങ്ങൾക്കുണ്ട്.
അതുപോലെ തന്നെ നിങ്ങൾ ഒരുപാട് ഫ്യൂച്ചറിനെ കണ്ടുകൊണ്ട് അല്ലെങ്കിൽ ഇപ്പോൾ തോന്നുന്ന ഒരു തോന്നലിൽ എന്തെങ്കിലും തീരുമാനമെടുക്കാതെ അത് ഭാവിയിൽ എങ്ങനെ നിങ്ങളെ ബാധിക്കും, അല്ലെങ്കിൽ ഭാവിയിൽ നിങ്ങൾക്ക് എന്ത് ഔട്ട്പുട്ടാണ് തരാം, അങ്ങനെ എല്ലാ കാര്യങ്ങളും നിങ്ങൾ ഒരുപാട് ഭാവിയെ ഫ്യൂച്ചറിനെ ഓറിയൻറ്റഡ് ആയിട്ടുള്ള പ്രവൃത്തികളിലാണ് കൂടുതൽ ഏർപ്പെടുക. അതുപോലെ തന്നെ തീരുമാനങ്ങൾ എടുക്കുമ്പോഴും നിങ്ങളൊരു ഫ്യൂച്ചറിനെ കണ്ടുകൊണ്ടാണ് പല മൂമെൻറ്റ്സും നടത്തുന്നതായിട്ടാണ് കാണുന്നത്. ജീവിതത്തിൽ പല രീതിയിലുള്ള ചതികളോ വഞ്ചനകളോ ഒക്കെ മറ്റുള്ളവരിൽ നിന്ന് നേരിട്ട വ്യക്തികളായിട്ടാണ് ഇവിടെ കാണുന്നത്. പല ഇമോഷണൽ ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് ഒരുപാട് തകർച്ചയൊക്കെ നേരിട്ട ഒരു വ്യക്തികളാണിവർ. എന്തായാലും നിങ്ങൾക്ക് ആ ഒരു കാര്യങ്ങളിൽ നിന്നും ഇടയ്ക്ക് ഒരു പഴയ കാര്യങ്ങളിലേക്ക് പോകാനോ അല്ലെങ്കിൽ പഴയ ഓർമ്മകൾ നിങ്ങൾക്ക് മുറിവേൽപ്പിക്കുന്നത് പോലെയൊക്കെ ഉള്ളൊരു സാഹചര്യം ഈ വ്യക്തികൾക്ക് ഉണ്ടാകാറുണ്ട് ഇടയ്ക്കെങ്കിലും. പക്ഷെ അതിൽ നിന്നെല്ലാം ഒന്ന് മാറി നിൽക്കാൻ അല്ലെങ്കിൽ ആ ഒരു ഓർമ്മകളെ പിന്തള്ളാനായിട്ട് അവർ പരമാവധി ശ്രമിക്കുന്ന വ്യക്തികൾ കൂടിയാണ്. അപ്പോൾ എന്തായാലും ഈ വ്യക്തികൾ ഒരുപാട് ഹർഡിൽസൊക്കെ ലൈഫിൽ വന്നിട്ടുണ്ടെങ്കിലും അതിൽ നിന്നെല്ലാം അതിജീവിച്ചുകൊണ്ട് മുന്നേറാൻ ആഗ്രഹിക്കുന്നത്. എന്തായാലും ലൈഫിലെ സാഹചര്യം നല്ലതാ, പൊട്ട വരുമ്പോൾ അതുപോലെ തന്നെ നല്ലതായ കാര്യങ്ങളും വരും എന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടു കൂടി തന്നെ എല്ലാ ജീവിത സാഹചര്യത്തിലും ഫൈറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു വ്യക്തികളായിട്ടാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇതുവരെ. പുതിയൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.